Hello everyone, Dublin Mallu വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പം പെട്ടെന്ന് ഒന്നോടെ വീഡിയോ ചെയ്യാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രെയർ റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഒരു സഹോദരി സോണിയ, ഗൾഫിൽ നിന്നുള്ള പെൺകുട്ടിയാണ്, നേഴ്സാണ് ആള്. ലാസ്റ്റ് ഒരു രണ്ട് രണ്ട് ടു ടു ത്രീ വീക്സ് ഒക്കെ ആയിട്ട് പുള്ളിക്കാരിക്ക് ഡിസ്ക് ബൾജായിട്ട് സിവിയർ പെയിനും ഒക്കെയാണ്. അപ്പം ഇരിക്കാനോ കിടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഹോസ്പിറ്റൽ ട്രീ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇഞ്ചക്ഷൻ്റെയും അതുപോലെ തന്നെ ടാബ്ലറ്റിൻ്റെ ഒക്കെ ഒരു ഇതിൽ ഇപ്പം പിടിച്ച് നിൽക്കുകയാണ്. അപ്പം ഇപ്പം റെസ്റ്റിലാണ്. അപ്പം ഇരിക്കണമെങ്കിൽ തന്നെ പുറ പുറകിൽ തലയണയൊക്കെ വെച്ച് നല്ല എന്താ പറയുക, അത്രയും ഒരു ഇതോടുകൂടിയാണ് ഇരുന്നെങ്കിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ച് വേദനയ്ക്ക് ഒരു ബുദ്ധിമുട്ട് ഒരു കുറവ് വരുന്നത്. അതുപോലെ തന്നെ മെഡിക്കലായിട്ട് പിന്നെ എന്താണ് ടാബ്ലറ്റും ഇഞ്ചക്ഷൻസും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് നാളെ ഒ ഇ ടിയുടെ എക്സാമാണ്. ഒ ഇ ടിയുടെ എക്സാം നമുക്കറിയാം രണ്ട് മണിക്കൂറിൻ്റെ എക്സാമാണുള്ളത്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇരുന്ന് പരീക്ഷ എഴുതുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ് സോണിയയ്ക്ക്. സോണിയ പിന്നെ നേരിട്ട് വിളിച്ചിരുന്നു അവിടെ നിന്ന്. അപ്പം എക്സാം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം മുക്കാൽ പൈസയോളം അവർക്ക് നഷ്ടമാവും അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങ് അതും പറ്റാത്തൊരവസ്ഥയാണ്. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഒരു ഇഷ്യൂ ആണ്. അപ്പം അതുകൊണ്ട് നാളെ പരീക്ഷ എഴുതുക തന്നെ വേണം. അപ്പം എല്ലാവരുടെയും നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള പത്തായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് പേരുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫാമിലിയിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ സോണിയെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നാളെ അവർക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാനും അതുപോലെ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിങ്ങളെല്ലാവരും സോണിയെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം നമുക്കറിയാം ഇത്രയും ബുദ്ധിമുട്ട് വേദനയും ഒക്കെ എടുത്ത് നമ്മൾ പോയി പരീക്ഷ എഴുതുക എന്നുള്ളത് വലിയ ഒരു പാടുള്ള ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ കുറേ അധികം സർക്കംസ്റ്റാൻസസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും പൈസ വലുതാണല്ലോ. ഇത്രയും പത്ത് ഇരുപത്തഞ്ച് മുപ്പത് രൂപ അടുത്തോളം നമ്മൾക്ക് ഇതിന് ചിലവുണ്ട്. അപ്പോൾ നമ്മളത് പോസ്റ്റ്പോൺ ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും പൈസ നഷ്ടമാവുന്ന വലിയൊരു നഷ്ടമാണ് താനും. അതുപോലെ മെഡിക്കൽ പ്രോബ്ലം ഉണ്ട് ഉള്ളതും ഒരു ഇഷ്യൂ ആണ്. അപ്പം ദൈവത്തിന് അസാധ്യമായിട്ടോ അല്ലെങ്കിൽ കൃപാസന മാതാവിന് അസാധ്യമായിട്ടോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സഹോദരിനെ പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയിലെ പേര് പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഒരു പത്ത് വിശ്വാസ പ്രമാണത്തിന്റെ പ്രാർത്ഥന ആ സഹോദരിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. പരീക്ഷയ്ക്കെല്ലാം നല്ല മാർക്കോടുകൂടി പാസ്സാവാനും അതുപോലെ തന്നെ ആ പരീക്ഷ എഴുതുന്ന ആ ഒരു ടൈമിൽ ഏറ്റവും വേദനയൊക്കെ കുറഞ്ഞ് പരീക്ഷയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും കൂടെ കൂടി കിട്ടുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക കേട്ടോ. അതുപോലെ ഈ ഇത്രയും ദിവസമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നുകൊണ്ട് പുള്ളിക്കാരിക്ക് പഠിച്ച കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാനോ അല്ലെങ്കിൽ ഒന്നോടൊന്ന് റിവൈസ് ചെയ്യാനോ ഒന്നും സാധിച്ചില്ല. അപ്പത്തേക്കും പരീക്ഷയുടെ ഡേറ്റ് വരികയും ചെയ്തു. അപ്പൊ അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്.
നമ്മുടെ കൃപാസന മാതാവിന് വിശ്വാസം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ കാര്യങ്ങൾ നടന്നു കിട്ടും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന നമ്മുടെ സഹോ നമ്മുടെ സോണിയയ്ക്ക് വേണം. എല്ലാവരും അർജന്റായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ഒരു സഹോദരനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് നേടിക്കൊടു അവർക്ക് അവരുടെ വേണ്ട കാര്യങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ കൂടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. ഓക്കെ, thank you അമ്മ.